ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇത് ഇന്നും നാളെയും വരുന്ന വിശേഷമല്ല, അത് നമ്മുടെ മെയിൻ ചാനലിലാണ് ഇടുന്നത്. ഇത് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് വരാനിരിക്കുന്ന വിശേഷമാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. ദേവയാനി അറിഞ്ഞിട്ടില്ല ഇതുവരെയും ആരാണ് വിഷം കലർത്തിയ ആ പാല് തനിക്ക് തന്നത് എന്ന്, ആരാണ് ആ പാലിൽ വിഷം കലർത്തിയത് എന്നൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ആ വീട്ടിലുള്ള ആരോ ചെയ്തതാണെന്നറിയാം, നയനെ അല്ലെന്നും അറിയാം. എങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ തന്നെയാണ് ആ പാലിൽ വിഷം കലർത്തിയത് എന്ന് നമ്മുടെ ദേവയാനി അറിയാൻ പോവുകയാണ്. അത് വേറെ ആരും അല്ലല്ലോ, നമ്മുടെ അനാമിക തന്നെയാണ്. അപ്പൊ അനാമിക ഒരു ദിവസം വീട്ടിലേക്ക് ഫോൺ ചെയ്യുകയാണ്. അപ്പൊ വീട്ടിൽ ഫോൺ ചെയ്ത് പറയുന്ന വേറൊന്നുമല്ല, ഇനിയിപ്പൊ ഇവിടെ അധിക നാള് പിടിച്ചു നിൽപ്പൊന്നും പറ്റുന്നു തോന്നുന്നില്ല. ഞാൻ പഠിച്ച പണി 18 നോക്കി മൂർത്തീസ് ജ്വല്ലറിയിൽ കയറി പറ്റാന്, പക്ഷെ എനിക്കതിന് സാധിക്കുന്നില്ല. ഏതായാലും ഇവിടെ ഒരു സ്ഥാനം എനിക്കിനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇവിടെ അധിക കാലം തുടരാൻ എനിക്ക് താല്പര്യമില്ല അച്ഛാ എന്നിങ്ങനെ ഫോണിൽ കൂടെ വിളിച്ചു പറയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, മോളെ എനിക്ക് ഇനിയും കുറെ കടങ്ങളൊക്കെ ഉണ്ട്, ആ കടങ്ങളൊക്കെ വീട്ടിയിട്ട് വേണം മോൾ ഇങ്ങോട്ടേക്ക് വരാന്. അല്ലാതെ മോൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നാള് കഷ്ടപ്പെട്ടതിന് ഒരു ഫലവും ഇല്ലാതായി പോവും. അതുകൊണ്ട് മോൾ എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും എടുക്കരുതെന്ന് പറഞ്ഞപ്പം, അല്ല ഞാൻ ഇങ്ങനെ നാണം കെട്ടി ഇവിടെ നിൽക്കുന്നതിലും ഭേദം കടമാണെങ്കിലും ഞാൻ എന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നതല്ലേ നല്ലത്. പിന്നെ ഇവിടത്തെ കാര്യം കുറച്ച് കഷ്ടത്തിൽ തന്നെയാ. നേരത്തെ എന്നോട് വല്യമ്മയ്ക്ക് ഭയങ്കര സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എന്നോട് വലിയ സ്നേഹമൊന്നുമില്ല. അത് കാണുമ്പോ അറിയാം. പിന്നെ അന്നേ പൊന്നേ എന്നൊക്കെ വിളിച്ച് പുറകെ കൂടുന്നത് എന്തിനാണെന്നും എനിക്കറിയില്ല. ഏതായാലും അച്ഛാ എനിക്ക് വയ്യ അച്ഛാ, ഇനി ഇവിടെ നിന്ന് എനിക്ക് എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേട്ട് ഞാൻ മടുത്തു. അറിയാലോ, നവ്യ സത്യങ്ങളൊക്കെ അറിഞ്ഞു. നവ്യയും നയനിയും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്നെ ഓരോ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാൻ എനിക്കിപ്പോ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ദേവി ചെയ്ത് എന്റെ അച്ഛാ ഞാൻ മടുത്തു, ഞാൻ അങ്ങോട്ടേക്ക് വരാൻ പോവാ. ഇനി ദേ ഇവിടെ ഉണ്ടല്ലോ ഒരു കാര്യം കൂടെ മാത്രമേ അറിയാൻ ബാക്കിയുള്ളൂ, പാലിൽ വിഷം കലർത്തിയത് ഞാനും എന്റെ അമ്മയുമാണെന്ന്. ഇത് നമ്മുടെ ദേവയാനി ഒളിഞ്ഞു നിന്ന് കേൾക്കാണ് കേട്ടോ. ദേവയാനി പെട്ടെന്ന് അനാമികയുടെ അടുത്തേക്ക് വന്നാണ്. അനാമിക ഇത്രയും ക്രൂരത ചെയ്യുമെന്ന് ഒരിക്കലും ദേവയാനി പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും അനാമികയുടെ കയ്യില് ചെറിയ കള്ളത്തരങ്ങളും ഞൊടുങ്ങു വിദ്യകളും ഒക്കെ ഉണ്ടെന്ന് അറിയാമെങ്കിലും ഇത്രയ്ക്കും ക്രൂരത കാണിക്കുവാനുള്ളൊരു മനസ്സ് അനാമികയ്ക്കുണ്ടെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവയാനി ഇതൊരു ഞെട്ടലോട് കൂടി തന്നെയാണ് കേൾക്കുന്നത്. ദേവയാനിക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മുടെ ദേവയാനി ഇത് കേട്ട് റൂമിൽ പോയി പൊട്ടിക്കരയാണ്. ഞാൻ എൻ്റെ മരുമകളെ അവിശ്വസിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും ഞാൻ ഇത് ചെയ്തത് അനാമികയാണെന്ന് ഓർത്തിരുന്നില്ല. അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതല്ലേ. ഇപ്പോഴും എൻ്റെ മനസ്സിന്റെ മനസ്സിൽ അവളോട് ദേഷ്യമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും അവള് അവളുടെ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പോട്ടെ, ഇത് പക്ഷേ എന്നെ കൊല്ലാൻ വേണ്ടിയല്ല, അത് നവ്യയെ കൊല്ലാൻ വേണ്ടി, ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഇവളെന്ത് ക്രൂരതയാണ് കാണിക്കുന്നത്. ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഇത്രയും ദുഷ്ടത്തികളായിരുന്നോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഇതൊക്കെ വിചാരിച്ച് കണ്ണു നിറഞ്ഞിരിക്കുന്ന നമ്മുടെ നയനയുടെ അടുത്തേക്കാണ് നവ്യ വരുന്നത്. അങ്ങനെ നവ്യ വന്നിട്ട്, അതേ വല്യമ്മ അമ്മായിക്ക് ഞാൻ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, വാ വന്ന് ജ്യൂസ് കുടിക്കാൻ പറയാ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് വല്ലാണ്ടങ്ങായിട്ടിരിക്കുന്നത് കണ്ട ഉടനെ തന്നെ നവ്യ ചോദിക്കാണ്, എന്താ അമ്മായി പറ്റിയത്? അമ്മായിയുടെ മുഖത്തെന്താ ഒരു വല്ലാത്തൊരു വിഷമം? എന്താ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മായി? തുറന്നു പറ. അത് പിന്നെ മോളെ ഒരു പ്രശ്നവും ഇല്ല. പിന്നെന്തിനാ അമ്മായി മാറിയിരുന്ന് കരഞ്ഞത്? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, അമ്മായി മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അമ്മായി. ഇപ്പൊ അമ്മായി കാരണം എൻ്റെ ചേച്ചി അല്ല, എന്റെ ചേച്ചിയല്ല, എൻ്റെ അനിയത്തി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ അമ്മായി കാരണം തന്നെയാ ഇപ്പൊ എൻ്റെ ചേച്ചി വലിയൊരു പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അറിയാലോ, ഇപ്പൊ ചേച്ചിക്ക് ഒരുപാട് യാത്രകൾ ചെയ്യുവാനുള്ള അവസരങ്ങളും അതുപോലെ തന്നെ ഒത്തിരി പ്രമുഖരുടെ മുമ്പിൽ ഇരിക്കുവാനുള്ള അവസരങ്ങളും ഒക്കെ ഉള്ളത് അത് അനന്ത മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അവൾ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ പണ്ടവൾ അങ്ങനെ സന്തോഷിച്ച കൂട്ടത്തിലൊന്നും അല്ലായിരുന്നു. ഒരുപാട് സങ്കടങ്ങൾ മാത്രമേ അവൾക്ക് ഉണ്ടായിട്ടുള്ളൂ. എനിക്കറിയാം, എനിക്കിപ്പം മനസ്സിൽ തോന്നുന്നുണ്ട് നമ്മൾ ചെറുപ്പകാലത്ത് എത്ര കഷ്ടപ്പെടുന്നോ അത് നമുക്ക് വളർന്നു വരുന്തോറും ആ കഷ്ടപ്പാട് മാറി നല്ലൊരു ജീവിതത്തിലേക്കുള്ള വഴിത്തിരിവാകുമെന്ന്. പക്ഷെ ഞാന് ചെറുപ്പകാലത്ത് കഷ്ടപ്പെട്ടൊന്നുമില്ലാട്ടോ. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അമ്മയും എൻ്റെ അനിയത്തിയായ നയനിയും സാധിച്ചു തന്നിരുന്നു. എൻ്റെ അനിയത്തി എന്നൊക്കെയാ പറയുന്നേ, പക്ഷെ എൻ്റെ ചേച്ചിയുടെ സ്ഥാനം തന്നെയാ എൻ്റെ അനിയത്തിക്കുള്ളത്. അവൾ എൻ്റെ എല്ലാ ആഗ്രഹത്തിനും കൂട്ടു നിന്നിരുന്നു. ടൂറിന് പോകുമ്പോഴും കോളേജിൽ ചേരുവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോഴും എല്ലാം അവൾ കഷ്ടപ്പെട്ട എന്നെ പഠിപ്പിച്ചതൊക്കെ. പക്ഷെ അതൊന്നും അറിയാതെ ഞാൻ അവളെ ചതിച്ചു. എന്നിട്ട് ഞാൻ എന്ത് നേടി? എന്നിട്ട് അവൾ എന്ത് നേടി? അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടി. എനിക്ക് പിഴച്ചവളെന്ന പേരും വലിഞ്ഞു കയറി വന്നവളെന്ന പേരും കല്യാണത്തിന് മുമ്പ് ഗർഭിണിയായ എന്ന പേരും അങ്ങനെ പല ചീത്ത പേരുകളാ. അതുപോട്ടെ, സ്നേഹിക്കാൻ സ്വന്തമായിട്ടൊരു ഭർത്താവ് ഉണ്ടായിരുന്നുവെങ്കിൽ അത് മതിയായിരുന്നു. ഇതിപ്പം ഭർത്താവിനും വേണ്ട, ഭർത്താവിന്റെ അമ്മായിയമ്മയ്ക്കും വേണ്ട. എന്തോ ഒരു ജന്മോ എന്റെ, എനിക്കറിയില്ല ഞാൻ എന്താ ഇങ്ങനെയായി പോയതെന്ന്. ആ അതൊക്കെ പോട്ടെ, എന്റെ നയനമോള് നന്നായിട്ട് ജീവിക്കുന്നൊക്കെ എനിക്ക് കണ്ടാ മതി. ഇനി ഈ കുഞ്ഞിനെ പ്രസവിക്കണം. ഈ കുഞ്ഞിനെ പ്രസവിച്ച് ഈ കുഞ്ഞിനെ നയനെ പോലെ എനിക്ക് വളർത്തണം, അത് മാത്രമല്ലേ എനിക്ക് അമ്മായി ആഗ്രഹം എന്നിങ്ങനെ പറയാ. ഇത് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ കണ്ണുകൾ നിറഞ്ഞൊഴുകാണ് കേട്ടോ ദേവയാനിയുടെ. അപ്പം ദേവയാനി ചോദിച്ചു, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് അനാമികയെ കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അവളെക്കുറിച്ച് എന്താ അഭിപ്രായം? എനിക്ക് പ്രത്യേകിച്ച് അവളെക്കുറിച്ച് അഭിപ്രായമൊന്നുമില്ല. ഇല്ല, അവളെക്കുറിച്ച് എന്താ അഭിപ്രായം പറയാനാ ഞാന്? എനിക്കറിയാം അനാമിക ആരാണെന്നും എന്താണെന്നും ഒക്കെ. പിന്നെ ഞാൻ അനിയുടെയും അനാമികയുടെയും ജീവിതം ഓർത്തിട്ട് പലതും മറച്ചു വെച്ചിട്ടുണ്ട്. അല്ല, നീ എന്ത് കാര്യമാ പറഞ്ഞത്? അത് വേറൊന്നുമല്ല, പണ്ട് പണ്ട് എന്നെ തട്ടിക്കൊണ്ട് പോയത് ഓർക്കണുണ്ടോ? അത് അഭിയാണ്. അതുപോലെയുള്ള പല കള്ളത്തരങ്ങളും ചെയ്തു കൂട്ടിയിട്ടുണ്ട് ഈ പറയുന്ന അനാമിക. എന്റെ സഹോദരി നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയൊരു ദിവസം, അതും അവള് തന്നെയാണ്. എന്റെ സഹോദരി ഇപ്പൊ പോലീസ് യൂണിഫോം ഇട്ടത് കൊണ്ട് തന്നെ ഇപ്പൊ അവളുടെ കളികളൊന്നും എന്റെ അനിയത്തിയുടെ അടുത്ത് നടക്കില്ലെന്നറിയാം. പക്ഷേ ദേ ഞാനൊരു കാര്യം പറയാ, ഇനിയും അമ്മായി സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ വീട്ടിൽ കഴിയണത് അത്രയ്ക്ക് പേടിച്ചിട്ടാ. ഞാനും എൻ്റെ അനിയത്തിയും പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നുണ്ടെങ്കിലും അത്ര ശ്രദ്ധയായിട്ടാ ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. എൻ്റെ കുഞ്ഞിനുണ്ടല്ലോ ഈ ലോകം കാണണമെങ്കിൽ ഇപ്പം എല്ലാവരുടെയും ഭീഷണിയാണ്. ആ ഭീഷണിയൊക്കെ ഞാൻ തടഞ്ഞുകൊണ്ട് എനിക്ക് ഈ കുഞ്ഞിനെ പ്രസവിക്കണം. പിന്നെ അനാമികയുടെ വേറൊരു കാര്യം പറഞ്ഞാല് അതൊന്നുമില്ല, ഞാൻ അതിനെക്കുറിച്ച് ഇനി പറയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാല് ചിലപ്പോൾ അത് അമ്മായിക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഏതായാലും അമ്മായി, അനിയും അനാമികയും നല്ലതുപോലെ ജീവിക്കാനാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഒരിക്കലും നന്ദുവിനെ ഈ വീട്ടിൽ കയറ്റണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അമ്മായിക്കൊക്കെ ഒരു ചിന്തയുണ്ട് ഞങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചിരുന്നുവെന്ന്. പക്ഷെ ഒരിക്കലും ഞങ്ങൾ അത് ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ വീട്ടിൽ കയറി വന്ന കാലം മുതലേ ഞങ്ങൾ കുറെ അനുഭവിച്ചതാ. ഇഷ്ടമില്ലാത്തൊരു കുടുംബത്തിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു നിലയും വിലയും ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എപ്പോഴും എപ്പോഴും ഒന്നുപോലെ ആവില്ലല്ലോ. ഈ അബദ്ധത്തില് എൻ്റെ അനിയത്തി ഇപ്പം എന്തോ നല്ല സന്തോഷത്തോടു കൂടിയാണ് കഴിയുന്നത്. പക്ഷെ അവളുടെ ആ ഒരു അവസ്ഥ പഴയതുപോലെ ആയിരുന്നുവെങ്കിൽ, ആദർശേട്ടൻ മാറിയില്ലായിരുന്നുവെങ്കിൽ, ഈ പറയുന്ന എൻ്റെ അമ്മായി പോലും മാറിയില്ലായിരുന്നെങ്കിൽ അവളുടെ അവസ്ഥ എന്തായേനെ? എന്നെക്കാളും അപ്പുറം ആയേനെ. കാരണം ഞാൻ നാക്കുകൊണ്ട് പിടിച്ചു നിൽക്കും. പക്ഷെ നയനെ അങ്ങനെയല്ല. സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ അവളൊന്നും പറയാറില്ല. പിന്നെ ഇനിയിപ്പോ ഉപദ്രവിക്കുന്നവരാകട്ടെ ശത്രുക്കളാകട്ടെ അവരുടെയൊക്കെ മുമ്പിൽ അവളൊന്നും പറയാറില്ല. അതവളുടെ നല്ല മനസ്സാ. ഏതായാലും അമ്മായിക്ക് കിട്ടിയിരിക്കുന്ന മരുമകളുണ്ടല്ലോ, തനി തങ്കവാ. അത് ഞാൻ ഉറപ്പ് നൽകുന്നു. അതെന്റെ അനിയത്തിയായോണ്ട് പറയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അവിടെ നിന്ന് പോവുകയാണ്. ഇതും കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിക്ക് വല്ലാണ്ടങ്ങായി. അപ്പം ദേവയാനി വീണ്ടും നവ്യയുടെ റൂമിലേക്ക് ചെല്ലുക. അതെ മോളെ, എനിക്കൊരു കാര്യം അറിയണം, എനിക്കൊരു സത്യം അറിയണം. അത് മോള് പറഞ്ഞേ പറ്റൂ. അല്ല, ഞാൻ പറയാനുള്ളതൊക്കെ അമ്മായിയോട് പറഞ്ഞതല്ലേ? അതൊന്നുമല്ല, ദേ ഞാനൊരു കാര്യം അറിഞ്ഞിട്ടുണ്ട്. അത് സത്യമാണോ ഇല്ലയോ എന്ന് മോൾ എന്നോട് പറയണം. അത് വേറെ ആരുടെയും കാര്യമല്ല. എനിക്ക് പാലിൽ വിഷം കലർത്തി തന്നത് അനാമികയാണ്. ആ സത്യം മോൾക്കറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരൊറ്റ ഞെട്ടലോട് കൂടിയാണ് നമ്മുടെ നവ്യ അവിടെ നിന്നത്. നവ്യ ഒരു മിനിറ്റ് നേരം സ്തംഭിച്ചു പോയി. എന്നിട്ട് നവ്യ പറഞ്ഞു, അത് പിന്നെ അമ്മായി, അത് പിന്നെ എനിക്കറിയാം, എല്ലാം എനിക്കറിയാം. ഞാൻ എല്ലാം അറിഞ്ഞു. ഞാൻ ചെയ്ത തെറ്റും അതുപോലെ തന്നെ ഞാൻ സ്നേഹിച്ചവര് എന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അവളെ ഞാൻ എന്തുമാത്രം സ്നേഹിച്ചിരുന്നെന്നറിയാമോ? അവള് ചെയ്യുന്ന ചെറിയ കള്ളത്തരങ്ങളൊക്കെ അവള് മറച്ചു വെക്കുന്നുണ്ടെങ്കിലും ഇത്രയും വലിയൊരു ക്രൂരത അവള് കാണിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. അതും അവള് എന്നെ കൊല്ലാൻ വേണ്ടിയല്ല, ആ വിഷം കലർത്തിയത് പാലില് നിന്നെയും നിന്റെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയാ. അതും ഞാൻ സഹിക്കില്ല, ഒരിക്കലും ഞാൻ സഹിക്കില്ല. ഏതായാലും അനാമികയുടെ ഇനിയുള്ള ജീവിതം അത് ഈ അനന്തപുരി തറവാടിന് വെളിയിലായിരിക്കും. അവളിനി ഈ വീട്ടിൽ ജീവിക്കേണ്ടവളല്ല, അവൾക്കിനി ഈ വീട്ടിലൊരു സ്ഥാനം വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോ നവ്യ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ പറയരുത് അമ്മായി, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിയുടെ ജീവിതമല്ലേ നശിക്കുന്നത്. എങ്ങനെ അനിയുടെ ജീവിതം നശിക്കും? ഞാനൊരു തീരുമാനം എടുക്കുക നവ്യെ, ഞാൻ ഇന്ന് ആ തീരുമാനം ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ പറയും. ഇനി അനാമികയുടെ സ്ഥാനത്ത് ഇവിടെ കയറി വരേണ്ടത് വേറെ ആരുമല്ല, നന്ദു തന്നെയാ. അല്ലെങ്കിലും ഈ അനന്തപുരി തറവാട്ടിലൊരു പോലീസിന്റെ കുറവുണ്ട്, കുറച്ചുപേരെ മര്യാദ പഠിപ്പിക്കാനുമുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദു വേണം ഇനി ഈ വീട്ടിലേക്ക് അനിയുടെ ഭാര്യയായിട്ട് കടന്നു വരാന്. അത് ഞാനാ പറയുന്നത്. അതുകൊണ്ട് അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇനി എന്റെ തയ്യാറെടുപ്പെല്ലാം അതിൽ തന്നെ ചെന്ന് അവസാനിക്കുകയുള്ളൂ. പക്ഷെ ഇതൊക്കെ തെളിയിക്കണമെങ്കിൽ കുറച്ച് പാടാണ്. ആ തെളിയിക്കാനുള്ള സമയം മാത്രം മതി. എനിക്ക് പറ്റിപ്പോയ തെറ്റ് അത് ഞാൻ തിരുത്തും. പിന്നെ ജാനകിക്ക് അറിയില്ല, ജാനകി ഒന്നും അറിയാതെയാ കളി കാണുന്നതും കളിക്കുന്നതും ഒക്കെ. അനാമികയുടെ മനസ്സ് നിറയെ വിഷമാണെന്നും ജാനകിയെ പോലും കൊല്ലാൻ മടിക്കില്ല എന്നും അവക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കിപ്പിച്ചിട്ട് വേണം നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാന്. മൂന്ന് മരുമക്കൾ ഒരു കുടുംബത്തിൽ നിന്ന് കയറി വന്നാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. ഏതായാലും അവളെന്റെ നയനമോളുടെ അനിയത്തിയല്ലേ, അതിന്റെ സ്വഭാവ ഗുണങ്ങൾ അവക്ക് ഉണ്ടാകും. ഏതായാലും ഇതൊക്കെ ഒരുപാട് വൈകിപ്പോയി. അന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും അനാമിക എന്ന ഭൂതനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ടാ ഇപ്പം അനന്തമൂർത്തിയുടെ ഈ അനന്തപുരി തറവാട് ഇത്രയും അധപ്പതിച്ചു പോയത്. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഞാനൊരു തീരുമാനമെടുക്കുകയാ എന്ന് നവ്യയോട് പറയുകയാണ്. ഏതായാലും നവ്യ ഇത് കേട്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ ഒരുപാട് പേടിയൊക്കെ കൂടിയാണ് നമ്മുടെ നവ്യ അവിടെ കഴിഞ്ഞു കൂടുന്നത്. ഇതേ സമയം നയനെ ആയിക്കോട്ടെ ജ്വല്ലറിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത നല്ലൊരു സ്ഥാനം തന്നെ അവിടെ നമ്മുടെ നയനയ്ക്ക് കിട്ടുന്നുണ്ട്. നയന നല്ല രീതിയിൽ തന്നെയാണ് ജ്വല്ലറി മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അടിപൊളി വിശേഷങ്ങളാണ് കേട്ടോ വരാനിരിക്കുന്നത്. മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണുക. അടിപൊളി വിശേഷങ്ങളാണ്. നമ്മൾ ഇതിലിപ്പം അപ്കമിങ് വിശേഷങ്ങൾ മാത്രമാണ് ഇടുന്നത്. അപ്കമിങ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന വിശേഷങ്ങൾ, അതായത് നമ്മൾ ഫുൾ വിശേഷവും അതുപോലെ നാളത്തെ പ്രമോ വിശേഷവും ഒക്കെ ചിൽ ചിൽ ചിന്നു എന്ന ചാനലിലാണ് ഇടുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ അപ്കമിങ് വിശേഷങ്ങൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒരു ഫുൾ വിശേഷം ഇതിൽ ഇടുന്നുണ്ട്, നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും ഫുൾ വിശേഷം. അത് രാവിലെ ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു ചാനലുണ്ട്. ആ ചാനലിൽ നമ്മൾ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ, വരാനിരിക്കുന്ന വിശേഷങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം, നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ, വേണമെങ്കിൽ തരാം ഞാനേ. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാമേ. Tata, bye bye.